മച്ചാമാരെ, welcome to Lintos fishing world. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മച്ചാമാരെ, നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
അപ്പോൾ മച്ചാമാരെ, നമ്മളിത് കാസ്റ്റിംഗ് തുടങ്ങാൻ പോട്ടോ. മച്ചാനെ, മഴ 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 കേറിയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പല്ലിക്കോര കേട്ടോ. മാറ്റി നമുക്ക് അടുത്ത് കാസ്റ്റ് ചെയ്യാം. മച്ചാമാരെ, അത്യാവശ്യം സൈസ് പല്ലിക്കോര ഉണ്ടോ? അവിടെ ആസാനം അടുത്ത പല്ലിക്കോര സൈസ് കുഴപ്പമില്ല. ഇത് കേറി. നമുക്ക് അടുത്ത പല്ലിക്കോര, അടുത്ത പല്ലിക്കോര അടിച്ചേക്കാണ്. മച്ചാമാരെ, മുനമ്പം ഹാർബറിലേക്ക് പോണ മത്സ്യബന്ധന ബോട്ടുകളാണ് കേട്ടോ കാണണേ. നിരത്തി പിടിച്ച്. പല്ലിക്കോര കേട്ടോ, മൊത്തം കാരണം.
പല്ലിക്കോരയാണ്.
മച്ചാന്മാരെ, ഒരു പല്ലിക്കോര വേട്ട തന്നെയാന്ന് പറയായിരുന്നു. അതേപോലെ നമുക്ക് മീൻ കിട്ടി, ഇഷ്ടം പോലെ മീൻ കിട്ടി. കണ്ടിന്യൂസ് ആയിട്ട് മീൻ അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, പല്ലിക്കോര തന്നെ അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നല്ല ആക്ടിവിറ്റി ആയിരുന്നു. നമ്മൾ ചെമ്മീനും ചാളയും മാറി മാറി അടിച്ചു, രണ്ടിലും നമുക്ക് മീൻ കയറി. ഒത്തിരി കുറേ വീഡിയോസ് മിസ്സായി.
അടുത്ത പല്ലിക്കോര കയറിയിട്ടുണ്ട്.
മതിച്ച പല്ലിക്കോര കണ്ടാന്ന് വെച്ചാൽ മതിച്ചത് മതിച്ചത്.
മച്ചാന്മാരെ, നമ്മൾ ഫിഷിങ്ങിന് ഇറങ്ങിയിട്ട് ഇത്രയധികം മീൻ പിടിക്കുന്നത് ആദ്യമായിട്ടാണ്. അതേപോലെ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു, പൊളിയായിരുന്നു കേട്ടോ.
കൈ പിടിക്കാൻ പറ്റുള്ള മറ്റു സാധനം ബ്രൈഡ്.
മച്ചാമാരെ ഇന്റർവെല് പഴം കഴിക്കാം. അപ്പോൾ നമ്മളേ ചെമ്മീൻ മാറ്റി ഒന്ന് ചാള കാസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വെച്ചേക്കാണ്.
കൊമ്പൻ പല്ലിക്കോര ഉണ്ടല്ലോ. ഓ പിന്നെ കൊഴുപ്പാ കൊഴുപ്പാ.
കണ്ട്രാ കൊമ്പൻ കൊമ്പൻ കണ്ട്രാ കൊമ്പൻ. കൊമ്പൻ കൊമ്പൻ മച്ചാന്മാരെ കൊമ്പൻ കൊമ്പൻ.
അപ്പൊ നമുക്ക് ഇത്രയും പല്ലിക്കോര നമുക്ക് കിട്ടിയിട്ടുണ്ട്. പല്ലിക്കോര അടിച്ചോണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ ആശാന് പല്ലിക്കോര കയറുന്നുണ്ട്, ഒരു കൊമ്പൻ പല്ലിക്കോര കയറുന്നുണ്ട്. അപ്പൊ നല്ല നൈസ് ഒരു പല്ലിക്കോര കയറിയിട്ടുണ്ട് നമ്മുടെ ആശാന്. ആശാന്റെ മുഖം പല്ലിക്കോരയുടെ ഫേസും കറക്റ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ടല്ലോ. അതേപോലെ കൊമ്പൻ കയറിയിട്ടുണ്ട്. പല്ലിക്കോര സൈസാണ്, കുഴപ്പമില്ല. കാശ് ഇട്ടിട്ടോ പോയി. അപ്പൊ നമ്മള് വൈൻഡപ്പിയാണ്. ഇത്രയും ഞങ്ങക്ക് ഇത്രയും പല്ലിക്കോര അടിച്ചിട്ടുണ്ട് കണ്ടല്ലോ. ഇത്രയും പല്ലിക്കോര ഉണ്ട്. ഇത് ഏകദേശം എടുത്താ പൊങ്ങൂല സത്യം. അപ്പൊ ഇനി നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം.
മച്ചാന്മാരെ, അങ്ങനെ നമ്മുടെ പല്ലിക്കോര വേട്ട കഴിഞ്ഞ് നമ്മൾ വീട്ടിലൊന്ന് തൂക്കി നോക്കി. 10 കിലോ മീനുണ്ടായിരുന്നു. നമുക്ക് 10 കിലോ മീൻ കിട്ടി. പല്ലിക്കോര നല്ല അടിപൊളിയായിരുന്നു. കുറേ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം പെട്ടെന്ന് മഴ പെയ്തു, പിന്നെ മൊബൈലിൻ്റെ ചാർജ് തീർന്നുപോയി. അങ്ങനെ നമ്മൾ പിന്നെ ബൈറ്റ് തീർന്നിട്ടാട്ടോ നമ്മൾ നിർത്തിയത്. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ പ്രസ് ചെയ്യണം, നമ്മൾ മാക്സിമം പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കണ്ടുമുട്ടുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.